പ്രണയം പ്രകടിപ്പിക്കാൻ അറിയാത്തവർക്ക് ഒരു ഭാരമായി മാറുന്നതാണ്. അതിനാൽ ജീവിതത്തിൽ ആരോടെങ്കിലും പ്രണയം തോന്നിയാൽ അത് തുറന്നു പറയുകയും ആ പ്രണയം പ്രകടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുക. ജീവിതത്തിൽ നമുക്ക് ആരോടെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ ഇഷ്ടങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നും. അപ്പം നമ്മുടെ മനസ്സിലത് വെക്കാതെ അത് പ്രകടിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുക, അല്ലെങ്കിൽ പറയാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ പറയുകയോ അല്ലെങ്കിൽ പ്രകടിപ്പിക്കുകയോ ചെയ്യുവാണെങ്കിൽ നിങ്ങളുടെ മനസ്സിലെ ആ ഭാരം മാറുകയും നിങ്ങൾക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകുമ്പോൾ ആ പ്രണയം നിങ്ങൾക്ക് ജീവിതത്തിൽ സ്വന്തമാക്കുവാൻ സാധിക്കുകയും ചെയ്യും. അതിനാൽ തന്നെ ജീവിതത്തിൽ നിങ്ങൾക്ക് ആരോടെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ അത് മനസ്സിൽ വെച്ച് ഒളിപ്പിച്ച് വെച്ച് നടക്കാതെ അത് തുറന്ന് പ്രകടിപ്പിക്കാനും പറയാനും വേണ്ടി ശ്രമിക്കുക. അപ്പോൾ ജീവിതത്തിൽ നിങ്ങൾക്ക് നിങ്ങളുടെ പ്രണയം നഷ്ടമാകാതിരിക്കും. നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആരോട് ഉള്ള സ്നേഹമാണോ അത് നിങ്ങൾക്ക് പ്രാപ്തമാക്കുവാനും സ്വന്തമാക്കുവാനും സാധിക്കുകയും ചെയ്യും. അപ്പോൾ ഇത് പ്രണയത്തെക്കുറിച്ച് രണ്ട് വാക്ക് ചുമ്മാ പറയാമെന്ന് വിചാരിച്ച് പറഞ്ഞതാണ്. അപ്പോൾ കൂടുതലൊന്നുമില്ല കൂട്ടുകാരെ, ടാറ്റാ. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്ത് കൂട്ടാക്കുക കേട്ടോ. ഓക്കെ, ടാറ്റാ.